വർദ്ധിച്ചുവരുന്ന സൈബർ തട്ടിപ്പുകൾക്കെതിരെയും അപരിചിതമായ ഫോൺ നമ്പറിൽ നിന്നും വിളിക്കുന്ന വ്യക്തികളുമായി ആശയവിനിമയം നടത്തുമ്പോഴും അതീവ ജാഗ്രത പാലിക്കണമെന്ന് കോഴിക്കോട് റൂറൽ പോലീസ് മേധാവി ഡോക്ടർ അർവിന്ദ് സുകുമാർ IPS.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കേസുകളുടെ സ്വഭാവം പരിശോധിക്കുമ്പോൾ fake FedEx courier scam, fake investment trading scam എന്നീ സ്കാമുകളിലൂടെയാണ് ആളുകൾക്ക് കൂടുതൽ പണം നഷ്ടപ്പെടുന്നതെന്നും അപരിചിതമായ ഫോൺ നമ്പറിൽ നിന്നും വിളിക്കുന്ന വ്യക്തികളുമായി ആശയവിനിമയം നടത്തുമ്പോൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം അറിയിച്ചു.
നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോ നമ്മുടെ നാടിനെ ഏറ്റവും കൂടുതൽ ട്രബിൾ ചെയ്യുന്ന ഒരു കാര്യമാണ് സൈബർ തട്ടിപ്പുകൾ. നമ്മളിൽ പലർക്കും പല രീതിയിലുള്ള സൈബർ തട്ടിപ്പ് നേരിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ പരിസരത്തോ നമ്മുടെ അറിയുന്ന പല ആൾക്കാർ സൈബർ തട്ടിപ്പിന് ഇരയായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും വ്യാപകമായിട്ടുള്ള ഒരു തട്ടിപ്പാണ് ഫെഡെക്സ് കൊറിയർ എന്ന പേരിൽ വരുന്ന തട്ടിപ്പ്. അത് ബേസിക്കലി നമുക്കൊരു ഫോൺ കോൾ വരുന്നു. ഫെഡെക്സ് കൊറിയർ കമ്പനീന്റെ ഒഫീഷ്യൽ റിംഗ് ടോണും ഒഫീഷ്യൽ ഡയൽ ടോണൊക്കെ ഉള്ള ഒരു കോള് നമുക്ക് വരുന്നു. നമ്മുടെ അവിടുത്തെ ഒരു കസ്റ്റമർ കെയർ ആൾ സംസാരിക്കുന്നു. അദ്ദേഹം പറയുന്നു, നിങ്ങളുടെ പേരിൽ ഒരു കൊറിയർ തായ്ലാൻഡിലേക്കോ തായ്വാനിലേക്കോ പോവാൻ നോക്കുന്ന സമയത്ത് ആ കൊറിയറിൽ ഡ്രഗ്സോ കോൺട്രബാൻഡ് ഐറ്റംസ് എന്തോ കണ്ടുപിടിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പേരിലുള്ള കൊറിയറാണ്, നിങ്ങളാണ് അയക്കുന്നത് ഈ കൊറിയർ. അപ്പോ നിങ്ങളുടെ എഗൻസ്റ്റ് കസ്റ്റംസോ സിബിഐയോ അല്ലെങ്കിൽ മുംബൈ, ഡൽഹി പോലീസ് നടപടി എടുക്കുന്നുണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആദ്യം ഒന്ന് പേടിപ്പിക്കും. എന്നിട്ട് നമ്മളെ ഇതിൽ ഈ ചതിയിൽ കുറെ കൂടി വിശ്വസിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ കോളിലേക്ക് നമ്മൾ പോകുന്നു. അവർ നമ്മളൊരു വീഡിയോ കോളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. ആ വീഡിയോ കോളിൽ അപ്പുറത്തിരിക്കുന്നത് ഒരു യൂണിഫോം ഇട്ട, കണ്ടാൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തോന്നുന്ന രീതിയിൽ യൂണിഫോം ഇട്ട ഒരാൾ അവിടെ ഇരിക്കുന്നു. നമ്മളോട് പറയുന്നു, നിങ്ങളുടെ പേരിൽ അയച്ച ഈ കൊറിയറിൽ ഇന്ന സാധനങ്ങളുണ്ട്, അത് നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾക്ക് പറ്റും. നമുക്കൊരു ഫേക്ക് ആയിട്ടുള്ള വാറന്റ്സ് കാണിച്ചു. എന്നിട്ട് നമ്മളോട് പറയുന്നു, നമ്മുടെ ഫൈനാൻഷ്യൽ ഡീലിങ്സ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കണമെന്ന് പറയുന്നു. എന്നിട്ട് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ട് അവർ പറയുന്നു, എല്ലാ എമൗണ്ടും ആർബിഐയിലേക്ക്, ആർബിഐന്റെ ഒരു അക്കൗണ്ടിലേക്ക് മാറ്റുക. ആർബിഐന്റെ ഒരു അക്കൗണ്ട് എന്ന രീതിയിൽ ഒരു അക്കൗണ്ട് നമ്പർ നമുക്ക് തരുന്നു. നമ്മൾ ആ സമയത്ത് വാറന്റും പോലീസുകാരന്റെ വേഷവും ഒക്കെ കണ്ടിരിക്കുമ്പോൾ ഈ എമൗണ്ട് എല്ലാം ആ അക്കൗണ്ടിലേക്ക് മാറ്റും.
അങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മൾ ആക്ച്വലി എമൗണ്ട് മാറ്റി കൊടുക്കുന്നത് ഈ പറയുന്ന ഫ്രോഡ് ചെയ്യുന്ന ആൾക്കാരുടെ അക്കൗണ്ടിലേക്കാണ്. നമുക്ക് നമ്മുടെ അക്കൗണ്ടിലുള്ള എല്ലാ തുക നഷ്ടപ്പെടുകയും ചെയ്യും. നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത്, നമുക്ക് ഇങ്ങനത്തെ കോളുകൾ വരുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു കൊറിയർ ഒന്നും അയച്ചില്ല നമുക്കറിയാം. ഒരു കൊറിയർ കമ്പനിയും അങ്ങനെ നമ്മളെ അങ്ങനെ സമീപിക്കില്ല. അപ്പൊ അങ്ങനത്തെ കോളുകൾ വല്ലതും വരികയാണെങ്കിൽ ഉടനെ അതൊരു ഫ്രോഡ് കോളാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, ഇപ്പോ ഏത് പോലീസ് ആയാലും ഏത് എൻഫോഴ്സ്മെന്റ് ഏജൻസി ആയാലും അവർക്കൊരു ബാങ്കിൽ നിന്ന് നമ്മുടെ എമൗണ്ട് വെരിഫൈ ചെയ്യണമെങ്കിൽ ആ എമൗണ്ട് വേറൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ അത് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ കാശ് തട്ടിയെടുക്കാനുള്ള ഒരു അടവാണ്. അപ്പൊ നമ്മളത് പൂർണ്ണമായും മനസ്സിലാക്കണം. ഈ പറയുന്ന സൈബർ തട്ടിപ്പുകളിൽ ഏറ്റവും ജാഗ്രത നമ്മൾ പുലർത്തിയാലേ നമുക്ക് നമ്മുടെ ഹാർഡ് ഏൺ മണി നമ്മുടെ അടുത്ത് തന്നെ സുരക്ഷിതമായിട്ടുണ്ടാവുള്ളൂ. ആ കാര്യങ്ങൾ എല്ലാവരും പ്രോപ്പറായി മനസ്സിലാക്കുക. ഈ കൊറിയർ സർവീസ് ഫെഡെക്സ് എന്ന് പറയുന്ന കോളുകൾ വരുമ്പോൾ അത് ഒരു ഫ്രോഡ് കോളാണ്, അത് നമ്മുടെ പണം തട്ടിയെടുക്കാനുള്ള ഒരു എഫേർട്ടാണെന്ന് കാടി എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക.
ഈ വർഷം ഇതുവരെ ജില്ലയിൽ 75 സൈബർ കേസുകൾ രജിസ്റ്റർ ചെയ്തു. 35,31,177 രൂപ നഷ്ടപ്പെട്ടവരിൽ 12,67,520 രൂപ പരാതിക്കാർക്ക് തിരിച്ചു കിട്ടാനുള്ള നടപടി പൂർത്തിയായി. 12 പേരെ അറസ്റ്റ് ചെയ്തതായും അന്വേഷണത്തിന്റെ ഭാഗമായി നിരവധി ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. സൈബർ തട്ടിപ്പുകൾക്കിരയായാൽ ഉടൻ തന്നെ ടോൾ ഫ്രീ നമ്പറായ 1930-ൽ ബന്ധപ്പെടണമെന്നും അദ്ദേഹം അറിയിച്ചു. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.